അപ്പോൾ കൂട്ടുകാരെ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനൊരു കോളിഫ്ലവർ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇതുകൊണ്ടൊരു പുളിശ്ശേരി വെക്കാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നല്ലവണ്ണം വൃത്തിയായിട്ട് കഴുകിയെടുക്കുക. കാരണം നമ്മൾ ചന്തയിൽ നിന്നൊക്കെ വാങ്ങുന്നില്ല, അപ്പോഴേ അഴുക്കും പൊടിയൊക്കെ ഉണ്ടായിരിക്കും. അതൊക്കെ നന്നായിട്ട് വൃത്തിയായി കഴുകി മാറ്റുക. അപ്പോൾ ഞാൻ ഈ കഴുകി വെച്ച ഈ പൂവിനെ എൻ്റെ തണ്ടൊക്കെ മാറ്റിയതിന് ശേഷം ഈ പൂവ് ഓരോന്നായിട്ട് അടത്ത് ഞാൻ ചൂട് വെള്ളത്തിലോട്ട് അല്പം മഞ്ഞപ്പൊടി ഇട്ട് വെള്ളം തള ചൂടാക്കി വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ഇടയാണ്. അങ്ങനെ ഓരോരോ പൂക്കളായിട്ട് അടത്ത് ഈ ചൂടുവെള്ളത്തിലിടുന്നത് അതിലുള്ള അണുക്കൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങ് നശിച്ചു പോകും. അതുകൊണ്ടാണ് ചൂടുവെള്ളത്തിൽ ഇടുന്നത്. ഇതിൻ്റെ തണ്ട് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. ഞാനിപ്പോൾ തണ്ടെടുത്തില്ല, വെറും പൂക്കൾ മാത്രമാണ് എടുത്തത്. അപ്പോൾ അത് ചൂടുവെള്ളത്തിൽ കിടക്കുകയാണ്. ഞാൻ എന്നെ ഇതിനെ അരിച്ച് കോരി മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. അപ്പോൾ ഞാൻ കോളിഫ്ലവർ പൂവിനെ ഞാൻ അടുപ്പത്തോട്ട് വെച്ച് കുറച്ച് വെള്ളം വെച്ച്, കാരണം പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ, അപ്പം കുറച്ച് വെള്ളം വെച്ച് ഞാൻ വേവിക്കുകയാണ്. അപ്പോൾ ഞാനിനി ഇതിൽ അരച്ച് ചേർക്കാനുള്ള ചേരുവകളാണ്. ആദ്യം തേങ്ങ ജാറിൽ, മിക്സിയുടെ ജാറിലിടുകയാണ്. പൂവിൻ്റെ അളവനുസരിച്ചുള്ള തേങ്ങ. അടുത്ത് ഞാൻ പച്ചമുളകിന് പകരം കാന്താരിയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് വെളുത്തുള്ളി, ഇനി ജീരകം, അടുത്ത് മഞ്ഞപ്പൊടി. ഇത്രയാണ് ഇതിൻ്റെ ചേരുവകൾ. അപ്പോൾ ഞാൻ നല്ലവണ്ണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി കോളിഫ്ലവർ വെന്തോ എന്ന് നോക്കട്ടെ. നല്ലവണ്ണം പാകമായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഞാനതിലോട്ട് അരപ്പ് ചേർക്കുകയാണ്. ഇളക്കിയിടട്ടെ. ഒരുപാട് വെള്ളമൊന്നും വെക്കണ്ട. അപ്പോൾ ഞാൻ അരച്ചു വെച്ചിരുന്ന അരപ്പ് ചേർത്തു. ഇനി പാകത്തിന് ഞാൻ ഉപ്പിടാൻ പോവുകയാണ്. ഞാൻ ചേരുവകളെല്ലാം ചേർത്തു. ഇനി ഒരു അഞ്ച് മിനിറ്റ് ഇരുന്ന് അടച്ചു വെച്ച് തീ കത്തിക്കണം. അപ്പോൾ കറി നല്ലവണ്ണം തിളച്ചു നന്നായിട്ടായിട്ടുണ്ട് കണ്ടോ. ഇതിലോട്ട് ഞാനിനി തൈര് ചേർക്കുന്നു. ഒന്ന് കലക്കിയിടട്ടെ. ഇനി തീ കുറച്ച് ഇറക്കി വെക്കാൻ പോകണം. അപ്പോൾ ഞാനിതിൽ കടുക് താളിക്കാനാണ് പോണത്. അതിന് വേണ്ടി ഞാൻ എണ്ണ ഒഴിച്ചു. അപ്പോൾ എണ്ണ ചൂടായി അതിൽ ഞാൻ ഉള്ളി ഇട്ടു. അതിൽ തന്നെ കുറച്ച് ഉഴുന്നും പരിപ്പിട്ടു. അടുത്ത് ഞാൻ കടുകിട്ടു. കൂടെ വറ്റൽമുളകിട്ടു, കറിവേപ്പില. അപ്പോൾ ഞാനിത് ഇപ്പോൾ സമയം വൈകുന്നേരം ആറ് മണിയായി. അതുകൊണ്ട് നന്നായിട്ട് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. എന്നാലും കുറച്ച് കാണാൻ പറ്റും. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ കോളിഫ്ലവർ പുളിശ്ശേരി അടിപൊളിയായിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ അടുത്ത് പുതിയൊരു ഐറ്റവുമായി ഉടനെ എത്തുന്നതാണ്. ബായ്.